നമ്മളിപ്പോൾ ഉള്ളത് ഷറോറ ടൗണിലാണ്. ഷറോറ ടൗണിൽ നിന്ന് നമ്മൾ റിയാദിലേക്ക് പോവാണ്. ഇന്ന് സമയം 11:57. ഈ കാണുന്ന ഷറോറ ടൗണിനോട് ചേർന്ന് കാണുന്ന ഒരു വെള്ള വര, അതാണ് യമൻ ബോർഡർ കേട്ടോ. ആ യമൻ ബോർഡറാണ് ഈ റോഡിന്റെ ഇടത് ഭാഗത്തായിട്ടാണ് വരിക. സമയം ഇപ്പോൾ 11 മണിയാണ്. ഈ ഷറോറ റോഡിൽ നിന്ന് നേരെ പോകുന്നത് നജ്റാനിലേക്കാണ്. അപ്പോൾ നമുക്ക് പോകാനുള്ളത് വാദി ദവാസർ വഴിയാണ് നമ്മൾ റിയാദിലേക്ക് പോകാനുള്ളത്. അപ്പോൾ സമയം ഇപ്പോൾ 11 മണിയായി. ഇതുണ്ടോ ഈ റോഡ്, ഷറോറ റോഡ് എന്ന് പറഞ്ഞാൽ ഇതാ ഏകാന്തമായ വിജനമായ റോഡാണ്. ഇങ്ങനെ നീണ്ടു കിടക്കാണ്. വാഹനങ്ങൾ തിരക്ക് കുറവാണ്. രണ്ട് സൈഡിലും മരുഭൂമി, മണലാരണ്യങ്ങൾക്കിടയിലൂടെയുള്ള ഈ ഒരു വിജനമായ റോഡ്. നജ്റാനിലേക്ക് 293 കിലോമീറ്ററാണ്. ഈ ഭാഗത്ത് ആയിട്ടാണ് യമന്റെ ബോർഡർ ഉള്ളത്. ഈ ഒരു മണലിന്റെ അപ്പുറത്തായിട്ടാണ് യമന്റെ ബോർഡർ ഉള്ളത്. പക്ഷെ നമുക്ക് കറക്റ്റ് കാണാൻ സാധിക്കുന്നില്ല. ഇവിടുന്ന് അങ്ങോട്ടേക്ക് നേരെ നേരെ പോകുന്നതാണ് നജ്റാൻ റോഡ്. നമ്മളിപ്പോൾ അവിടുന്ന് നജ്റാൻ റോഡിൽ നിന്ന് നമ്മളിപ്പോൾ റൈറ്റിലേക്ക് കയറി. ഇനിയിപ്പം ഇവിടുന്ന് അങ്ങോട്ടേക്ക് നമുക്ക് ലൈല വാദി ദവാസർ റോഡാണ്. ഒറ്റപ്പെട്ട റോഡ് എന്ന് പറഞ്ഞാൽ ഇതാണ്ട ഷറോറ റോഡിൽ നിന്ന് നമ്മൾ സുലൈൽ വാദി ദവാസറിലേക്ക് വരുന്ന റോഡാണിത്. എന്താ റോഡ്, രണ്ട് സൈഡിലും മരുഭൂമി, മരുഭൂമിയുടെ നടുവിലൂടെയുള്ള റോഡ്. സുലൈയിലേക്ക് 420 കിലോമീറ്റർ, റിയാദിലേക്ക് 995 കിലോമീറ്റർ. ഇവിടാണ് നജ്റാൻ സിമെന്റ് കമ്പനി. 2:25 ആയിട്ടോ. ഇപ്പോൾ നമ്മൾ സുലൈൽ റോഡിൽ 260 കിലോമീറ്റർ സുലൈൽ, റിയാദ് 835 കിലോമീറ്റർ. സമയം 3 മണിയായിട്ടോ. ഇപ്പോൾ നമ്മൾ സുൽത്താന എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ വന്ന റോഡിൽ നിന്ന് ഇപ്പോൾ ഈ റോഡിലേക്ക് കയറി ഇവിടുന്ന് റൈറ്റിലേക്കാണ് പോകാനുള്ളത്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നജ്റാൻ റോഡാണ്. അപ്പോൾ ഇവിടുന്ന് റൈറ്റിലേക്ക് പോയാലാണ് നമുക്ക് വാദി ദവാസർ സുലൈൽ റോഡിലേക്ക് പോകാൻ സാധിക്കത്തുള്ളൂ. ഇപ്പോൾ സമയം 8:22. നമ്മളിപ്പോൾ വാദി ദവാസർ ചെക്ക് പോയിന്റിലുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ വന്ന റോഡ് കയറി ഇവിടെ ചെക്ക് പോയിന്റിലെത്തി. ഇവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ നേരെ പോകണം വാദി ദവാസർ. റൈറ്റിലേക്കാണ് വാദി ദവാസർ എയർപോർട്ട് ഉള്ളത്. വാദി ദവാസറിലേക്ക് 11 കിലോമീറ്റർ മാത്രം. ഇപ്പോൾ 10 മണി കഴിഞ്ഞ് വാദി ദവാസർ കഴിഞ്ഞ് വാദി ദവാസർ ടൗൺ കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബീഷ റോഡിലേക്ക് ചെന്ന് കയറും ഈ റോഡ്. ഇപ്പോൾ സമയം രാത്രി 11 മണിയായിട്ടോ. അപ്പോൾ നമ്മൾ റയാൻ റോഡിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ റയാൻ റോഡിൽ പോകണ്ട രാത്രി നല്ല പൊടിക്കാറ്റാണ്. നല്ല പൊടിക്കാറ്റിൽ പൊടി വരുന്നതുണ്ടോ, റോഡിൽ നിറച്ചും പൊടിയാണ്. അപ്പോൾ അവിടുന്ന് ആ കാറ്റിൽ ഇങ്ങനെ പാറി വരികയാണ് ഈ റോഡിലേക്ക്.
ഇന്നലെ റാണിയ റോഡിൽ നിന്ന് വന്ന് നമ്മൾ ബീഷ റോഡിലേക്ക് റൈറ്റ് കയറി. ആ റൈറ്റ് കയറിയ ഭാഗം തന്നെ നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത്. അപ്പോൾ അവിടെ സ്റ്റേ ചെയ്തതിന് ശേഷം ഇന്നിപ്പോൾ രാവിലെ 10 മണിക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോൾ റയാനിലേക്ക് 340, മുസാമിയ 478. റയാനിലേക്ക് 160 കിലോമീറ്റർ കേട്ടോ. ഇപ്പോൾ ബീഷ റോഡ് കണ്ടോ, ഈ രണ്ട് മലകൾ, അതുപോലെ മലകളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് ഈ ഒരു റോഡ് പോകുന്നത്. നല്ല രസമാണ് ഈ ഒരു റോഡ് ചില ഭാഗങ്ങളിൽ. ഒട്ടകം റോഡ് മുറിച്ച് കിടക്കും. ഇനി റയാൻ കഴിഞ്ഞ് നമുക്ക് 131 കിലോമീറ്റർ മുസാമിയയിലേക്ക് എത്താനായി. ഇപ്പോൾ സമയം 3:25ആയി. മുസാമിയയിലേക്ക് 81 കിലോമീറ്റർ, റിയാദ് 133 കിലോമീറ്റർ. മുസാമിയയിലേക്ക് 41 കിലോമീറ്റർ, റിയാദിലേക്ക് 93 കിലോമീറ്റർ. 4:10ആയപ്പോൾ റിയാദിലെത്തി. റിയാദ് തുറമയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്നലെ ഷറോറയിൽ നിന്ന് രാവിലെ തുടങ്ങിയ യാത്രയാണ്. അപ്പോൾ ഇന്ന് വൈകിട്ടാണ്. ഇപ്പൊ സമയം 6:55ആയി. സമയം ഇപ്പോൾ 8 മണിയായി. അങ്ങനെ നമ്മളെ വെയർ ഹൗസിൽ നമ്മൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോസായിട്ട് കാണുന്നവരെ ബൈ ബൈ.